അപ്പോൾ ഈ വണ്ടി ഈ വണ്ടിക്കകത്തുള്ള ഓഫർ എന്താണെന്നറിയാമോ?
ഉം. ഉം.
കസ്റ്റമർ വന്ന് ഒരു രൂപ തരണ്ട, ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, ഫുൾ ലോൺ. അടിപൊളി.
നമുക്കിത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് എൺപത്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, അമ്പതിനായിരം രൂപ മതി.
രണ്ട് എൺപത്, രണ്ടായിരത്തി പതിനൊന്ന് ഹൈലൈൻ. അമ്പതിനായിരം രൂപ, രണ്ട് രണ്ട് മുപ്പത് രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ലോണും ചെയ്യാം അല്ലേ? ഓക്കെ ആണല്ലേ.
ഏ ഡീസൽ വണ്ടിയാണ് ഈ വണ്ടി.
ഇത് ഡീസലാണോ?
ഈ വണ്ടിക്ക് മറ്റൊരു ഗുണമുണ്ട്, ഒരു രൂപ തരണ്ട, ചുമ്മാ എടുത്തോണ്ട് വെക്കട്ടെ.
ആ, അടിപൊളി. ആ, ഒന്നും തരണ്ട. അതാണ്. ഇത് ഇപ്പോൾ എത്ര വില ചോദിക്കുന്നത്?
അതെ അതെ. നമുക്കിതൊരു ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് നാൽപ്പത്.
ഏറെക്കുറെ നമുക്കൊരു ആറേ മുക്കാൽ ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് അല്ല അമ്പത് രൂപ അറുപത് രൂപ റേഞ്ച് അല്ലേ കൊടുത്തേക്കാം.
ഒരു അമ്പത് രൂപ കൊണ്ട് നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം
പിന്നെ നോയിക്കോളൂ, നല്ല പ്രൊഫൈലാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫുൾ ലോണിൽ ഒരു രൂപ പോലും ഇല്ലാണ്ട് കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും. അതന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ, കയറും.
ഫുൾ ലോൺ ഏറെക്കുറെ നമുക്ക് മേടിച്ചും കൊടുക്കാം.
അടിപൊളി.
ഇയർ എൻഡ് ഓഫറിൽ ഞാൻ ഒന്നര ലക്ഷം രൂപ കുറച്ചിട്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ
ലോൺ ചെയ്യേണ്ടവർക്ക് ഫുൾ ലോൺ ഞാൻ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാം. പത്ത് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ, ഡീസൽ ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം നിങ്ങൾ. ഗംഭീര ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് കുറച്ചധികം നല്ല വണ്ടികൾ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ നിൽക്കുന്ന എല്ലാ വണ്ടികൾക്കും അത്രയ്ക്കും വില കുറച്ചാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഞാൻ എന്നുള്ളത് നമ്മുടെ കൊല്ലത്താണ് കേട്ടോ. Kollam ജില്ലയിൽ നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലാണ് വന്നിട്ടുള്ളത്. രണ്ടാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് Kollam ജില്ലയിൽ നമ്മുടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്, ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് രണ്ടാം കുറ്റി എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെയാണ് നമ്മുടെ ട്രസ്റ്റ് വാല്യൂ സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും നിങ്ങൾക്ക് ക്രിസ്മസ് ഓഫറായിട്ട് തരാൻ വേണ്ടിയിട്ട് ഒരുപാട് വണ്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് പറയേണ്ടത് ഫുൾ ഓൺ വണ്ടികളുടെ ചാകര എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഇവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്മസ് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് കാശ് അങ്ങോട്ട് തരും. പക്ഷേ ലോണും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ അടയ്ക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്തോളാം. പക്ഷേ കാശ് അങ്ങോട്ട് തരാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതിൽ ഭൂരിഭാഗം വണ്ടികൾ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം. നല്ലൊരു യൂസ് ഷെയർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും Kollam Trust Value ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് വണ്ടികൾ കാണിച്ചു തരാം. ഷാഹുൽ ബ്രോ, എന്തൊക്കെയാണ് വിശേഷം?
യെസ്, സുഖം, സ്വാഗതം.
നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാൻ കുറച്ചധികം ഫുൾ കളർഫുൾ ആണല്ലോ ഇപ്രാവശ്യം.
ഫുൾ കളർഫുള്ളാണെന്ന് മാത്രമല്ല, പ്രാവശ്യം നമ്മളെ ഞെട്ടിക്കുന്ന ഓഫറിലായിട്ടാണ് കസ്റ്റമറിന് വന്നേക്കുന്നത്.
ക്രിസ്മസ് ആയതുകൊണ്ടാണോ? ആ, കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അടിപൊളി. അപ്പോൾ എന്തായാലും ഞെട്ടിക്കുന്ന ഓഫറാണെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഫുൾ കളർഫുൾ വണ്ടികളാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ കയറിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
ഇതുമ്പോ നിങ്ങൾക്ക് പറഞ്ഞു തുടങ്ങിയാലോ?
ഇത് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
ആ,
ഇത് ഡാറ്റ്സൻ്റെ വണ്ടിയാണ്, ഗോ ആണ് വണ്ടി.
ഡാറ്റ്സൺ ഗോ അല്ലേ?
അതെ, വണ്ടി ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ ആ
കമ്പനി ഇറക്കിയ ഏറ്റവും full option, A C, power steering, four door power window, രണ്ട് air bag, A B S, alloys, steering controller ഒക്കെയുള്ള വണ്ടിയാണ്.
ആ ആ നമ്മുടെ സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം പവറും കാര്യങ്ങളൊക്കെ വരുന്നത്.
സ്വിഫ്റ്റിൻ്റെ സെയിം പവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മൈലേജൊക്കെ അത്യാവശ്യം കിട്ടുന്ന നല്ലൊരു വണ്ടിയാണ്.
ആ, one point two litre.
Single owner, one point two litre.
ആ, ഇത് മോഡൽ ഏതാ പറഞ്ഞില്ലല്ലോ?
ഏ ഈ വണ്ടി രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് മോഡലാണ് വണ്ടി.
പത്തൊൻപത് മോഡൽ. ആ
നല്ല ഭംഗിയാണ് കാണാനൊക്കെ.
അതെ അതെ,
എവിടെ കൊണ്ടിട്ടാലും പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ളൊരു വണ്ടിയാണ്, വെറൈറ്റി കളറാണ്.
വെറൈറ്റി കളറാണ്.
അപ്പോൾ ഈ വണ്ടി ഈ വണ്ടിക്കകത്തുള്ള ഓഫർ എന്താണെന്നറിയാമോ? കസ്റ്റമർ വന്ന് ഒരു രൂപ തരണ്ട, ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഫുൾ ഓൺ. അടിപൊളി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു വക കിലോമീറ്റർ അൻപതിനകത്തേ ഓടിയിട്ടുള്ളൂ വണ്ടി, അൻപതിനകത്തേ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ. അമ്പതിൻ്റെ അകത്തേ ഓടിയിട്ടുള്ളൂ. അടിപൊളി. അപ്പം എന്തായാലും അൻപതിനായിരം കിലോമീറ്ററിനുള്ളിൽ ഓടിയ ഒരു വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ കമ്പനി വരുന്ന വീല് തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ഇത് കമ്പനി കമ്പനി അലോയ്സ് ആണ്. ഞാൻ പറഞ്ഞില്ല, ഇത് എല്ലാം ഫുൾ കമ്പനി ഇറക്കിയ ടി ഓപ്ഷൻ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടിയാണ്.
അലോയ്സ്. ആ ടോപ്പ് വണ്ടി വണ്ടിയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇതിൻ്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞോ.
യെസ്, നമുക്കിത് കസ്റ്റമറിന്, ഞാനിത് വിൽക്കായിട്ടായിരുന്നു പ്രൈസ് നോക്കണ്ട, കസ്റ്റമർ നമ്മൾ ഇയർ എൻഡിങ് ഓഫർ എന്നുള്ള രീതിയിൽ മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം,
ആ ആ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയത്.
അറുപതിനായിരം കിലോമീറ്റർ.
അടിപൊളി കേട്ടോ. ഫുൾ ലോണിൽ കൊണ്ടുപോകാം, ഒരു രൂപ പോലും കൊടുക്കണ്ട. അതാണ് ഈ ഒരു മാസത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒന്ന് നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലോ പോളോ
ഇത് നമുക്കൊരു രണ്ടായിരത്തി പതിനൊന്ന് ഹൈലൈൻ പോളോ ആണ്.
പതിനൊന്ന്. ഇത് പതിനൊന്നാണോ?
ഇത് പതിനൊന്ന് വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടിയാണ്, നല്ല ശരിക്കും.
ഓ ശരിക്കും അല്ലേ? അടിപൊളി. പതിനൊന്നാന്ന് കണ്ടാൽ അല്ലെങ്കിൽ ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ.
അതെ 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 അതെ.
ഈ ടയറൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ ഉണ്ട് കേട്ടോ.
തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. അത് മാത്രമല്ല അന്ന് കമ്പനി ഇറക്കിയതിൽ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി തന്നെയാണിത്.
ആ ആ ഹൈലൈൻ.
Highline, A C power steering, power window, രണ്ട് air bag, A B S, alloys എല്ലാം ഉള്ള വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ. ആ ആ അതെ. ഈ ഒരു ഹെഡ്ലൈറ്റ് മാറിയതാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഈ ഹെഡ്ലൈറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മങ്ങിയിരിക്കുകയായിരുന്നു.
ആ ആ കംപ്ലീറ്റ്ലി പോളിഷ് ചെയ്തു.
അപ്പം ഞാൻ തന്നെ ഇത് പോളിഷ് ചെയ്ത് ക്ലിയർ ഇതൊരെണ്ണം ചെയ്യാനുണ്ടത്.
ഒരെണ്ണം ചെയ്യാനും ഉണ്ടല്ലേ? അടിപൊളി. പിന്നെ പതിനൊന്നാന്ന് പറഞ്ഞു. ഓട്ടോ എത്രയാ?
ഓട്ടോ ഇത് ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്ററോളം ഓടിയിട്ടുള്ളൂ.
ഡീസലാണോ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി ഇത് ഓടിയില്ലെങ്കിൽ പിന്നെ ഇതൊരു അൻപതിനായിരം തൊട്ട് വരുവാണെങ്കിൽ നമുക്ക് ഈ വണ്ടി ഫിനാൻസ് ചെയ്ത് കൊടുത്തേക്കാം.
ഡീസൽ വണ്ടി അല്ലേ? ആ കാര്യമില്ല, കൊടുക്കാം.
വെറും അൻപതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ മതി.
അതെ അതെ അതെ. ഒരു അതെ ക്രിസ്മസ് ഓഫർ.
ക്രിസ്മസ് ഓഫർ. അടിപൊളി.
ഒരു ഡീസൽ വണ്ടി, ഒന്നുമില്ല, ഒരു വകയില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ആ രണ്ടായിരത്തി പതിനൊന്ന് പറയും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പറയും.
അതെ, പ്രത്യേകം ചോദിക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല, അയ്യോ അതല്ല അതല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും ഇതിട്ട് ഇന്ന് മാറിയതാന്ന് പറയും. അതെ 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 അതെ.
മാറിയിട്ടുണ്ടെന്ന് പറയും അല്ലേ? ഓക്കെ, എന്തായാലും ടയർ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു നല്ല കട്ടയുണ്ട്. അതുപോലെ തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇൻറ്റീരിയറും വലിയ പ്രശ്നമൊന്നുമില്ല, നീറ്റാണ് കേട്ടോ.
ഓക്കെ, നമുക്കിത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ഇത് നമുക്ക് എന്താ വില വരുന്നത്? രണ്ട് എൺപത്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, അമ്പതിനായിരം രൂപ മതി.
രണ്ട് എൺപത്, രണ്ടായിരത്തി പതിനൊന്ന് ഹൈലൈൻ, അമ്പതിനായിരം രൂപ, രണ്ട് രണ്ട് മുപ്പത് രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കും.
ആ ലോണും ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നല്ലൊരു വണ്ടി. നെഗോഷ്യബിൾ ആണോ ഈ പറയുന്ന പ്രൈസൊക്കെ?
ഞാൻ നമ്മൾ ഈ ഇയർ എൻഡ് ആയതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ സ്റ്റോക്കുകൾ മാക്സിമം ഇറക്കി വിടുകയെന്നേ ഉള്ളൂ.
ആ
ഇതിനകത്ത് ലാഭം നമ്മൾ നോക്കുന്നില്ല, ഈ വണ്ടി അങ്ങ് ഇറക്കി വിടുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ.
ആ മാക്സിമം മുട്ടിച്ചായിരിക്കും അല്ലേ? ആ ഓക്കെ, അപ്പം എന്നാലും രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ സെലേറിയോ ആണെങ്കിലോ
സെലറി ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇസഡ് എക്സ് I വണ്ടിയാണ്,
പത്തൊമ്പതിലെ പെട്രോളിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അടിപൊളി. അതിൻ്റെ ഒരു കളറ് മെയിനായിട്ട് നോക്കണ്ട, അത് പോളിഷ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്.
അതെ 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 അതെ.
അതിൻ്റെ ബോണറ്റിലൊക്കെ പോയി മുഖം കറക്റ്റ് നോക്കാൻ പറ്റും, ആ കണ്ടീഷനിൽ ക്വാളിറ്റി ഉണ്ട്.
ഇത് പത്തൊമ്പതിൽ ഈ വണ്ടി ഓടിയേക്കുന്നത് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയത്.
പത്തൊമ്പതിൽ എത്ര ഓടിയിട്ടുണ്ട്? എഴുപത്തിരണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു ഫ്രണ്ടിലെ ടയർ രണ്ടെണ്ണം പുതിയ ടയറാണ്, ബാക്കിൽ ആവറേജ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്.
അതെ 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 അതെ.
ഇത് A C power steering four door പവറിൻ്റെ central lock, ആ ആ എല്ലാ സാധനവും വരും.
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ്. Four door പവറുണ്ട്, central lock, ബാക്ക് വൈപ്പർ, എല്ലാ സാധനങ്ങളും ഉണ്ട്, കംപ്ലീറ്റും ഉണ്ട്. ഈ വണ്ടി ഒന്നുമില്ല, ഒരു വകയില്ല, ഒറ്റ വകയില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഓക്കെ, ഇത് മോഡൽ പത്തൊമ്പതല്ലേ പറഞ്ഞേ? ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
പത്തൊമ്പത് വണ്ടിയാണ് ഇത്. നമുക്കേ എഴുപത് എഴുപത്തിരണ്ടായി ഓടി.
എഴുപത് അല്ലേ? ആ ഓക്കെ, പത്തൊമ്പതിനെ അപേക്ഷിച്ച് അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ആ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി ഓടിയിട്ടുണ്ടെങ്കിലും ഈ വണ്ടി നല്ല മൈലേജ് ഉണ്ട്.
ആ മൈലേജ് കിട്ടൂലേ ഇതിന്?
ഈ വണ്ടി നമുക്ക് വെറും ഒരു ഇരുപത്തയ്യായിരം രൂപ കസ്റ്റമറോട് നമുക്ക് വണ്ടി കൊടുത്തേക്കാം.
ഇറക്കി കൊടുക്കാം. ഓക്കെ, അതായത് ഒരു രൂപ പോലും വേണ്ടാത്ത വണ്ടി ഇരുപത്തയ്യായിരം രൂപ, അമ്പതിനായിരം രൂപ. ഇതിൻ്റെ വില എന്താ വില?
അതെ, ഇത് നമുക്ക് നാലേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പത്തൊമ്പതാന്ന് ആലോചിക്കണം കേട്ടോ. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിൽ നെഗോഷ്യബിൾ ആണോ? കുറയോ? ഞാൻ ഉളുപ്പില്ലാണ്ട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും, ഒരു കാര്യമില്ല.
നമുക്ക് എന്തെങ്കിലും ചെയ്യാം,
ആ കാരണം നമ്മുടെ വ്യൂവേഴ്സിന് എത്രയ്ക്കൊക്കെ കുറച്ച് മേടിച്ചു കൊടുക്കാവോ അതാണ് എൻ്റെ മെയിൻ ഫോക്കസ്.
നമ്മൾ എന്തെങ്കിലും ചെയ്യാം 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 തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കും അല്ലേ? ഈ ഇരുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നാൽ ഇത് കൊണ്ടുപോകാം കേട്ടോ. ഈ ഐട്ടൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ് ഈ വണ്ടി.
പതിനഞ്ചാണ്.
അതെ, പതിനഞ്ചാണ് വണ്ടി.
ആ ആ പതിനഞ്ചിൻ്റെതായ വൃത്തി കൂടുതലുണ്ടല്ലേ?
ഈ വണ്ടി ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട.
ആ ചെയ്യണ്ട,
കാര്യം ഇതിൻ്റെ മേജർ സർവീസെല്ലാം നമ്മൾ തന്നെ ചെയ്തിട്ടേക്കുക.
ചെയ്താണല്ലേ?
ഏ ഡീസൽ വണ്ടിയാണ് ഈ വണ്ടി.
ഇത് ഡീസലാണോ? ആ അടിപൊളി.
ഈ വണ്ടിക്ക് മറ്റൊരു ഗുണമുണ്ട്, ഒരു രൂപ തരണ്ട, ചുമ്മാ എടുത്തോണ്ട് വെക്കട്ടെ.
ആ ഒന്നും തരണ്ട, അതാണ്. പിന്നെ ലോണിന് വേണ്ട സാധനങ്ങൾ കൊണ്ടുവരണം കേട്ടോ, ചുമ്മാ അങ്ങ് എടുത്തോണ്ട് പോകാൻ പറ്റൂല. ലോണ് കയറ്റി തരും, മാസം മാസം അടച്ചോണം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഡീസലാണ്. ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ജെനുവിനാണോ?
ജെനു ഇതേ ഡോക്ടറുണ്ട് വണ്ടിയാണത്.
ആ ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ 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 അതെ, നല്ല നീറ്റാണ് വണ്ടി.
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് സ്പോർട്സ് ആണ് വേരിയന്റ്.
സ്പോർട്സ് ആണ്. സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയെന്ന് വേണമെങ്കിൽ പറയാം. A C power steering, four door പവറിൻ്റെ സെൻട്രൽ ലോക്ക്, എല്ലാ സാധനം വരും.
അതെ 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 അതെ, ഫോ എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്,
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ അതെ, ഒരു വകയില്ല, ഒരു വകയില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും? ഒരു വകയില്ല. നീറ്റ് വണ്ടി കേട്ടോ. ഇത് പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, വിലയും കൂടി ഒന്ന് പറഞ്ഞു.
മൂന്ന് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ,
മൂന്ന് ലക്ഷം രൂപ നെഗോഷ്യബിൾ ഇല്ല, മൂന്ന് ലക്ഷം രൂപ ഫൈനൽ പ്രൈസ് ആണല്ലേ?
മൂന്ന് ലക്ഷം രൂപ.
ഓക്കെ. ഈ മാക്സിമം ആ
ഒറ്റ രൂപ തരണ്ടെന്നേ ഞാൻ പറഞ്ഞില്ലേ. ഇത് നമ്മൾ ഫുള്ള് സർവീസ് നമ്മൾ തന്നെ ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ആ ആ അതായത് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഓടിക്കുക.
കസ്റ്റമർ എടുത്തോണ്ട് പോയാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ടയർ മാറണ്ട, ഇൻഷുറൻസ് എടുക്കണ്ട, ഒന്നും ചെയ്യേണ്ട.
ആ
പേര് വരെ നമ്മൾ മാറ്റി കൊടുക്കും നമ്മുടെ ചിലവിൽ.
മാറ്റി കൊടുക്കും.
ഈ പറഞ്ഞ എമൗണ്ട് മാത്രം തന്നാൽ മതി, മൂന്ന് ലക്ഷം രൂപ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ, തന്നാൽ മതി അല്ലേ? ആ ഫുൾ ലോണും ആ അങ്ങനെയും പറ്റും.
വേണമെങ്കിൽ ഒരു പത്തോ ഇരുപത്തയ്യായിരം വേണമെങ്കിൽ അധികം കൂടെ ചെയ്ത് കൊടുക്കാം, അങ്ങനെ പറ്റും.
ഓക്കെ, അപ്പോൾ ഒരു ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്രിസ്മസിന് ലാവിശ്യമായിട്ട് ടൂർ പോകാൻ വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ അങ്ങോട്ട് വരും കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ, അനുസരിച്ചിരിക്കുക.
അത് നിങ്ങളുടെ പ്രൊഫൈലിന് അനുസരിച്ചാണ് കേട്ടോ, അത് ഞാൻ പറയില്ല, എന്തായാലും നോക്കിയാൽ മതി.
അതെ അതെ,
ഇതൊരു വെറൈറ്റി കളറാണല്ലോ, ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണല്ലോ.
ഇതൊരു ഗോൾഡൻ കളർ വണ്ടിയാണ്.
ആ അതായത് ഐ ട്വൻറ്റീൻ്റെ ഷെയ്ഡിൽ ഞാൻ ഇതുവരെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഇത് ആസ്ത ഓപ്ഷൻ വണ്ടിയാണ്.
ആ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണ്. ഓ പതിനഞ്ച് വണ്ടിയാണല്ലേ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. പെട്രോൾ ആണോ?
അതെ അതെ, ഇത് പെട്രോൾ വണ്ടിയാണ്. A C power steering, four door power window, A B S, air bag, alloys എല്ലാം ഉള്ള വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ ആ എല്ലാം ഉള്ളതാണ്.
അതെ, ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? പെട്രോൾ ആയിരിക്കും അല്ലേ?
പെട്രോൾ വണ്ടി, ആസ്ത ഓപ്ഷനാണ്, ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്.
പെട്രോൾ വണ്ടി. ആ എനിക്ക് തോന്നുന്നു ആറ് എയർ ബാഗ് ഒക്കെ വരുന്ന ആ ഒരു സാധനം.
ആ അതെ അതെ, ആറ് എയർ ബാഗ് അന്ന് വരും തോന്നുന്നില്ല, എനിക്ക് നാല് എയർ ബാഗാണെന്ന് തോന്നുന്നു.
നാലാന്ന് തോന്നുന്നു അല്ലേ?
എനിക്കൊരു സംശയമുണ്ട്, നമുക്കത് നോക്കാൻ വേണമെങ്കിൽ.
ആ
യെസ്, അല്ല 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 അല്ല, രണ്ട് എയർ ബാഗ്.
നാല് എയർ ബാഗ്, രണ്ട് എയർ ബാഗ് ഉള്ളൂ.
ആ അന്ന് ഈ ഇതിനെ സംബന്ധിച്ച്, ഈ ഹുണ്ടായെ സംബന്ധിച്ച് ഇവരിങ്ങനെ എനിക്കൊന്ന് പതിനാറിലൊക്കെ പതിനാറ് മുതലൊക്കെയാണ് ഇവർ ആറ് എയർ ബാഗ് ഇറക്കി.
ആ മാറ്റി കൊണ്ടിരിക്കും അല്ലേ? കൊടുത്തു. പക്ഷേ എന്നിരുന്നാലും അതെ അതെ ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീൽസും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഒന്നുമില്ല, ഒരു വകയില്ല, നീറ്റ് വണ്ടിയാണ്.
നീറ്റാണല്ലേ? ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേക കളറാണ്. ഈ ഒരു വണ്ടിയൊക്കെ കളർ ഇഷ്ടപ്പെടുന്ന ഒരു I twenty ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്തോളൂ. നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
നമുക്കിതൊരു നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
അഞ്ച് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം. പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കും.
പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കാം.
ഈ നാല് തൊണ്ണൂറ് നെഗോഷ്യബിൾ ആണോ?
നമുക്ക് എന്തെങ്കിലും ചെറിയൊരു മാറ്റമോടെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ക്രിസ്മസിന് പതിനായിരം രൂപ ടൂർ പോകാൻ അങ്ങോട്ട് തരും, അഞ്ച് ലക്ഷം രൂപ ലോൺ ചെയ്ത് തരും. നാല് തൊണ്ണൂറ് വണ്ടിക്ക് വിലയുള്ളൂ. എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇനി ഈ റെഡ് സ്വിഫ്റ്റ് ആണെങ്കിലോ ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ഇത് സ്വിഫ്റ്റ് ഏ ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആണോ?
ഇത് ഇസഡ് എക്സ് I വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്. ആ, അതേ ഞാൻ ചോദിച്ചാൽ ഫുൾ ഓപ്ഷൻ ആണ്. അതിൻ്റെ അലോയ് വീൽസ് ഒക്കെ കണ്ടാ അറിയാം.
ഫുൾ ഓപ്ഷനാണ് വണ്ടി. അതെ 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 ഈ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ
ഇത് അൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
റെഡ് കളർ നല്ല ക്വാളിറ്റി ഉള്ള ഒറ്റ റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവശമുള്ള വണ്ടിയാണ്.
അതെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു കളറാണ് ശരിക്കും.
അതെ അതെ അതെ.
സ്ത്രീകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ്.
മാത്രമല്ല ഓട്ടോമാറ്റിക് കൂടെ അല്ലേ?
അതെ അതെ അതെ.
ഏ Petrol petrol Automatic രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
പെട്രോൾ അല്ലേ? petrol. അതെ അതെ. ആ, ഇത് എത്ര ഓട്ടോ ഒക്കെ എത്രയാ?
ഈ വണ്ടി അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം.
അൻപതിനായിരം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല, ഒരു വകയില്ല, ജെന്യൂൻ വണ്ടി.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ? ജെനുവിൻ വണ്ടി. ഓക്കെ, മെയിനായിട്ട് ഈ പോളോയൊക്കെ ഇറങ്ങിയപ്പോൾ മുതലാണ് ഈ ഒരു കളറിനോട് ഭയങ്കരമായ ക്രൈസ് തുടങ്ങിയത് അല്ലേ?
അതെ, ഇത് ഫ്ലാഷ് റെഡ് എന്ന് പറയും. അതെ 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 അതെ.
ഇത് സെഡ് എക്സ് I ആയതുകൊണ്ട് സെഡ് എക്സ് I plus ആണോ സെഡ് എക്സ് I ആണോ?
ഇസഡ് എക്സ് I ആണ്, Plus അല്ല, ഇസഡ് എക്സ് ആണ്.
Z X I. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും. പിന്നെ എ എം ടി ആണ്.
ആ അതെ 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 നല്ല മൈലേജും കിട്ടും.
നല്ല മൈലേജും കിട്ടൂലേ? ഏകദേശം എന്ത് കിട്ടും?
നമുക്കിതൊരു ഇരുപതിനകത്ത് മൈലേജൊക്കെ കിട്ടും.
ഇരുപതിൻ്റെ അടുത്ത് കിട്ടും അല്ലേ?
പതിനെട്ട് ഇരുപതിനകത്ത് കിട്ടും, സുഖമായിട്ട് കിട്ടും.
അത് ഓക്കെ. അത് പെട്രോൾ വണ്ടിയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കോളൂ എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത്.
അതെ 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 അതെ.
ഇത് ഇപ്പോൾ എത്ര വില ചോദിക്കുന്നത്?
നമുക്കിതൊരു ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് നാൽപ്പത്.
ഏറെക്കുറെ ഒരു നമുക്കൊരു ആറേ മുക്കാൽ ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് അല്ല അമ്പത് രൂപ അറുപത് രൂപ റേഞ്ച് അല്ലേ കൊടുത്തേക്കാം.
ഒരു അമ്പത് രൂപ കൊണ്ട് നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം. ഇനി അതിനകത്ത് ഇനി എന്തെങ്കിലും നഷ്ടം വരുന്നെങ്കിൽ സംഭവിക്കട്ടെ.
അതെ, നഷ്ടം വന്ന് നശിച്ചു പോണേ നശിച്ചു പോട്ടെ, നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയല്ലേ.
അതെ അതെ. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം.
ആ, ഇറക്കി കൊടുക്കാം അല്ലേ?
പ്രൊഫൈലുള്ള കസ്റ്റമറിനാണെങ്കിൽ മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, മാക്സിമം ലോണോട് കൂടിയിട്ട് എടുക്കാം. വില എത്രയായിട്ട് പറഞ്ഞാൽ ഏഴ് ഏഴ് നാൽപ്പത് അല്ലേ?
ഏഴ് നാൽപ്പത്.
ഓക്കെ, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു കിടിലൻ ബലേനോ ഉണ്ടല്ലോ. ബലേനോ, ഓ സോറി, ഗ്ലാൻസി ആണല്ലേ?
ഇത് ബലേനോ അല്ല, ഇത് ഗ്ലാൻസയാണ് വണ്ടി. ഇത് ടൊയോട്ട ഇറക്കിയ ഗ്ലാൻസ വി ഏറ്റവും ടോപ്പ് രണ്ട് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, അതെ അതെ,
ഇതും ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ആണല്ലേ? ആഹാ,
ഉള്ളി നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ തന്നെയല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, എ എം ടി ആണോ സി വി ടി ആണോ?
ഇത് സി വി ടി ആണ്.
സി വി ടി ആണ്.
സി വി ടി ആണ്.
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ.
ഇരുപതാണ്. അതെ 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 അതെ
ഗ്ലാൻസ വി ഓപ്ഷൻ ആണ്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം നല്ല കട്ടയുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അലോയ് വീൽസ് ഉണ്ട്, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് എല്ലാ സാധനം വരും.
ഇത് ടൊയോട്ടയൊക്കെ ഇറക്കിയ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടിയാണ്.
ആ, ഓട്ടം എത്രയാന്ന് പറഞ്ഞില്ലല്ലോ?
ഇത് ഓട്ടം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ. ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്.
ഇതും ഈ പറയുന്ന കണക്ക് ആ സിമ്പിൾ ഞാൻ പറയില്ല, സിമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ, ഡോക്ടറുടെ ഒരു വണ്ടിയാണ്. എന്തായാലും ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടോ. ഞാൻ ഡോക്ടറുടെ വണ്ടി നല്ല വണ്ടിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
അല്ല, ഇത് നല്ല വണ്ടിയാണ്. പുള്ളി വളരെ നല്ല ഒരു ക്വാളിറ്റി ഉള്ള വ്യക്തിയാണ്.
അതെ അല്ലേ? ആ,
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പ്രോപ്പർ സർവീസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പ്രോപ്പർ പക്ക സർവീസ്, ഷോറൂമിലെല്ലാം ഹിസ്റ്ററിയൊക്കെ ഉള്ളതാണ്.
ആ, അടിപൊളി.
നമുക്ക് ഈ വണ്ടി ഒരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം നമുക്ക്.
പിന്നെ എട്ട് നാൽപ്പത്.
എട്ട് നാൽപ്പത്, എട്ട് ലക്ഷം വരെ ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തേലും കുറയാനുണ്ടോ എട്ട് നാൽപ്പതിൽ?
എട്ട് നാൽപ്പതിൽ എന്തെങ്കിലും ചെറിയ രീതി ഈ ക്രിസ്മസ് ഇയർ എൻഡിങ് ഓഫർ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാമെന്നേ ഉള്ളൂ.
ആ ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കുമോ?
തീർച്ചയായിട്ടും ഫുൾ ടാങ്ക് എണ്ണയല്ല, നമുക്കിത് പിന്നെ അത്യാവശ്യം നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
തീർച്ചയായിട്ടും ആ കുറച്ച് കൊടുക്കാം അല്ലേ?
ലോൺ ഞാൻ ഒരു എട്ട് എട്ടേകാൽ ലക്ഷം വരെ ഞാൻ ചെയ്തും തരാം ചെയ്തും തരാം
ചെയ്ത് കൊടുക്കാം. ആ അപ്പോൾ എട്ട് ടു എട്ടേകാല് അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും. പിന്നെ നോയിക്കോളും, നല്ല പ്രൊഫൈലാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫുൾ ഓണിൽ ഒരു രൂപ പോലും ഇല്ലാണ്ട് കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും. അതന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ കയറും.
ഫുൾ ലോൺ ഏറെക്കുറെ നമുക്ക് മേടിച്ചും കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നോയിക്കോട്ടെ, നല്ല അടിപൊളി ഒരു ഗ്ലാൻസ് അല്ല ആ ഗ്ലാൻസ് തന്നെ ഗ്ലാൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ അടിപൊളി നല്ലൊരു ഡീസൽ വണ്ടി കിടപ്പുണ്ട്, ബ്രസ അല്ലേ?
ബ്രസ്, അതെ ബ്രസ്.
ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊൻപതാണ് വണ്ടി, വി ഡി വണ്ടിയാണ് ഈ വണ്ടി.
ആ വി ഡി I.
ഇപ്പോൾ സംഭവം ഇത് കിട്ടാനില്ല, അറിയാമല്ലോ, ഡീസൽ വണ്ടി ഇപ്പോൾ കിട്ടാനില്ല.
അതെ അതെ, എനിക്ക് തോന്നുന്നു പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഡീസലിൻ്റെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ഡീസലാ ലാസ്റ്റ് വണ്ടി.
ആ ഓട്ടോ എത്രയാ?
അതെ അതെ അതെ. നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഞാൻ വിശ്വസിക്കണോ?
ഈ വണ്ടിയുടെ ക്വാളിറ്റി കണ്ടിട്ട് എന്താ തോന്നുന്നുണ്ട്?
അല്ല, കിലോ വണ്ടി ക്വാളിറ്റി ഓക്കെ, പക്ഷെ കിലോമീറ്റർ നാൽപ്പത് ജെന്യൂൻ ആണോ?
നാൽപ്പതിനായിരം രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ, അതിനുശേഷം ഇരുപതിൽ കൊറോണ, ഇരുപത്തൊന്നിൽ കൊറോണ, ഇവിടെ കണ്ടെയ്ൻമെന്റ് സോണായിട്ടൊക്കെ അടച്ചടക്കല്ലേ, എവിടെ ഓടാനാണ്?
ആ അതെ, ആ അടച്ചെടുക്കുക, അതെല്ലായിടത്തും അടച്ചെടുക്കുമായിരുന്നു, അത് നേരാ. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രസ് ആരെങ്കിലും നോക്കുന്ന ലോ കിലോമീറ്റർ നല്ല വൃത്തിയുള്ള വണ്ടി.
അതും
ഇത് വി ഡി I ആയതുകൊണ്ട് തന്നെ A C power steering, four door power window, central lock, mirror adjustment, seat അവരൊക്കെ കമ്പനി സാധനം തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ?
കമ്പനി സാധനം തന്നെ ചെയ്തിട്ടുണ്ട്.
പിന്നെ പത്തൊമ്പത് മോഡലും കൂടി ഉണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം ഈ വണ്ടി.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു വകയില്ല.
ഒന്നുമില്ല അല്ലേ?
എന്തെങ്കിലും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഈ വണ്ടി നമ്മൾ റിട്ടേൺ എടുത്തിട്ട് കസ്റ്റമർ ആവശ്യപ്പെടുന്ന പൈസ കൊടുക്കും.
ആ പൈസ കൊടുക്കും അല്ലേ? വണ്ടി വെറുതെ കൊടുക്കുമോ?
ആ വണ്ടിയിൽ ഞാൻ വെറുതെ കൊടുക്കില്ലെങ്കിൽ, ആ റീപ്ലേസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ
ആ വണ്ടി കൊടുക്കും. കോൺഫിഡൻസ് ആണ് കേട്ടോ, അതാണ് ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളൂ. പിന്നെ എന്തായാലും എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫുൾ ലോൺ കയറുമോ?
എട്ട് ലക്ഷം രൂപ ഞാൻ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
എട്ട് ലക്ഷം രൂപ.
ഒരു എഴുപത്തയ്യായിരമായിട്ട് വന്നാൽ മതി, എന്തെങ്കിലും ഞാൻ ഇച്ചിരി കുറച്ചും തരും.
ആ എന്തെങ്കിലും ഒന്ന് കുറച്ചും തരും കേട്ടോ. അടിപൊളി. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കണ്ടിട്ട് നേരെ പോന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ബ്രസ സ്വന്തമാക്കാം കേട്ടോ. അതുപോലെ തന്നെ മെയിൻ സാധനം ക്രെറ്റ.
ക്രെറ്റ, ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണത്.
ആ ഫസ്റ്റ് ഷേപ്പാണ് കേട്ടോ, സെക്കൻഡ് ഷേപ്പ് അല്ല, ഫസ്റ്റ് ഫേസ് വന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ഓട്ടോമാറ്റിക്.
ആ എസ് എക്സ് പ്ലസ് ആണ് മോഡൽ ഇത്.
ആ
ഏ ഡീസൽ ഓട്ടോമാറ്റിക്, വെറും എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ആ
ഈ വണ്ടിയുടെ നമ്പറിന് അവർ മൂന്ന് ലക്ഷം രൂപയാണ് കൊടുത്തത്.
നമ്പറിനോ?
ആ ആ നമ്പർ ഞാൻ കാണിച്ചു തരാം.
എന്നാ നമ്പർ ഒന്ന് കാണിക്കണല്ലോ. മൂന്ന് ലക്ഷം രൂപ വിലയുള്ള നമ്പർ ഏതാണെന്ന് അറിയണല്ലോ.
K L zero two B C ഏഴ് എട്ട് ആറ് എഴുന്നൂറ്റി എൺപത്തി ആറ്.
ആ അതിനെന്താ ഗുണം, എന്താ പ്രത്യേകത?
ഇത് പിന്നെ ഈ നമ്മളുടെ ആൾക്കാരൊക്കെ കുറച്ച് വില കൊടുത്തെടുക്കുന്നൊരു നമ്പറാണിത്.
ആ ആ ഓക്കെ ഓക്കെ
ഏ ഇതിലെന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമ്പറിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത്.
ആ ഉണ്ട് പറയുന്നത് അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും K L zero two B C ഏഴ് എട്ട് ആറ് എന്ന് പറഞ്ഞ നമ്പറാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ കറക്റ്റാ. ഫസ്റ്റ് ഷേപ്പ് വന്ന വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഒറ്റ ഒറ്റ വകയില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി. ആ
ഞാൻ ഈ വണ്ടി ഇതിൻ്റെ ഒരു ഓഫർ ഞാൻ പറഞ്ഞുതരാം.
ആ
പതിനൊന്നര ലക്ഷം രൂപയ്ക്കാണ് ഞാനിതിവിടെ കൊടുക്കാനിട്ടേക്കുന്നത്.
വിൽക്കാൻ വെച്ചത്. ആ
ഇയർ എൻഡ് ഓഫറിൽ ഞാൻ ഒന്നര ലക്ഷം രൂപ കുറച്ചിട്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ
ലോൺ ചെയ്യേണ്ടവർക്ക് ഫുൾ ലോൺ ഞാൻ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാം. പത്ത് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ, ഡീസൽ ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം നിങ്ങൾ.
നെഗോഷ്യബിൾ ആണോ? ചോദിക്കുന്ന മര്യാദയല്ല, എന്നാലും
ഞാൻ ഒന്നര ലക്ഷം രൂപ കുറച്ചത് ഇനി നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിക്കുന്നത് മോശമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. ഞാൻ അഥവാ നിങ്ങൾ ഒന്നുകൂടെ കുറച്ചാലോ?
ഞാൻ ഒന്നര ലക്ഷം രൂപ കുറച്ചിട്ടുണ്ട്.
ആ,
പ്രൊഫൈൽ ഉള്ളവർക്ക് ഈ പത്ത് ലക്ഷത്തിന് മേളിൽ ലോണും കിട്ടും.
ലോണും കിട്ടും അല്ലേ?
വാല്യൂഷൻ ഉള്ള വണ്ടിയാണ്, വാല്യൂഷൻ ഉള്ള വണ്ടിയാണ്, ഒരു അപാകതയില്ല, പക്ക വണ്ടി, സ്റ്റെറിലുള്ള വണ്ടി.
വാലുവേഷൻ ഉണ്ട്. അതെ അതെ അതെ. വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ? പക്ക വണ്ടി, ഹിസ്റ്ററിയൊക്കെ കിട്ടും. അടിപൊളി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, ധൈര്യമായിട്ട് നോക്കിക്കോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പത്തര ലക്ഷം രൂപ ഫുൾ ലോൺ കിട്ടും. ചിലപ്പോൾ പൈസ അങ്ങോട്ടും തരും, അത് നിങ്ങളുടെ പ്രൊഫൈൽ പോലെ തന്നെ.
അതെ അതെ അതെ.
ഇനി ഒരു ബ്ലാക്ക് ക്രെറ്റയും കൂടി ഉണ്ടല്ലോ.
ഇതൊരു ബ്ലാക്ക് ബ്യൂട്ടി.
ആ, ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണിത്.
ആ,
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ വണ്ടിയാണിത്.
പെട്രോളാണ്,
എസ് എക്സ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
എസ് എക്സ് ആണ്, ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ
അതെ അതെ അതെ. ആ ഫുൾ എസ് എക്സ് ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ എസ് എക്സ് ആണ്.
ആ വലിയ വ്യത്യാസമൊന്നുമില്ല, എയർ ബാഗിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ.
വലിയ വ്യത്യാസമൊന്നുമില്ല. അതെ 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 അതെ.
പിന്നെ ഇത് ബ്ലാക്ക് വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നീറ്റാണ്, കാണാൻ നല്ല വൃത്തിയുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു വകയില്ല. സിംഗിൾ ഓണർ വണ്ടി, മാനുവലായത്.
ആ, മാനുവൽ അല്ലേ? ആ, പെട്രോൾ ആയതുകൊണ്ട് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ.
അറുപതിനായിരം ജെനുവിൻ കിലോമീറ്റർ. ആ ഒരു റൈറ്റ് സൈഡ് മിററിൻ്റെ ഒരു ക്യാപ്പ് പോയിട്ടുണ്ട് അല്ലേ?
ആ ക്യാപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം ഇപ്പം കിട്ടും. അത് കിട്ടിയിട്ടില്ല, ഇത് മെനിങ്ങാന്ന് കയറിയതേ ഉള്ളൂ ഈ വണ്ടി.
കിട്ടി വെച്ച് കൊടുക്കും. അടിപൊളി. പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് ഒരുവിധം എല്ലാ സാധനവും വരും. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും. എ സി പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്.
ആ അതെ അതെ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി.
ആ അത് പക്ക ഗ്യാരണ്ടിയാണ്, അത് പക്ക ഗ്യാരണ്ടിയാണ്.
ആ, വണ്ടി വെറുതെ വന്നു വിടും കേട്ടോ, ഒരു രൂപ കൊടുക്കണ്ട, അതാണ് മെയിൻ.
ഒറ്റ രൂപ തരണ്ട, സത്യം.
ആ, ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത് മാത്രമല്ല, അല്ലേ പറഞ്ഞാൽ വണ്ടിയിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഇല്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി വെറുതെ വരുന്ന ഞാൻ പറഞ്ഞത്.
ഇല്ല, അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, തീർച്ചയായിട്ടും കൊടുക്കാം. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കേ ഞാനിത് ഇവിടെ വിൽക്കായിട്ടൊക്കെ നേരത്തെ ഇട്ടിരുന്ന എട്ട് ലക്ഷം രൂപയാണ്.
ആ ആ
അതിൽ ഞാൻ ഒരു ലക്ഷം രൂപ കുറച്ചിട്ട് വണ്ടി ഞാൻ ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ.
ലാസ്റ്റ് വിലയാണ് കേട്ടോ അത്.
ആ, നെഗോസിയേഷൻസ് ഇല്ല.
അതിനകത്ത് നമുക്ക് ബാർഗൈനിങ് ഒന്നുമില്ല.
അടിപൊളി.
സെവൻ ലാക്ക് ലാസ്റ്റ് വിലയാണ്.
ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ക്രെറ്റ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ നമ്മുടെ കൊല്ലത്തുള്ള ട്രസ്റ്റ് വാല്യൂലേക്ക് പോകുന്ന വണ്ടി നിലവിൽ ഇവിടെ അവൈലബിൾ ആണ്. ഫുൾ ലോണും കിട്ടും, ഒരു രൂപ പോലും തരണ്ട അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ശരിക്കും അങ്ങനെ അന്വേഷിച്ച് നടന്നാൽ പോലും എല്ലായിടത്തും കാണാൻ കിട്ടാത്തൊരു വണ്ടിയാണ് കേട്ടോ എർട്ടിഗ എന്ന് പറയുന്നത്. അതും ന്യൂ മോഡലാണ്, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്. അതെ.
ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ഈ വണ്ടി അജു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് ക്വാളിറ്റി. ഞാൻ പറയുന്നില്ല, ഇത് അജുവിൻ്റെ ഇതാണ്,
അല്ല, ബോഡി ബോഡി വൈസ് വണ്ടി ഒന്നും പറയാനില്ല, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
ഒന്നുമില്ല.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. വീഡിയോ ചെയ്യാൻ തോന്നുന്നല്ലേ?
വി ഡി ഐ വണ്ടി.
ആ
ഈ ഇനി ഈ ഈ കണ്ട വണ്ടി മിക്കതും സിംഗിൾ ഓണർ വണ്ടിയും സർവീസ് ബുക്ക് സ്പെയർ കീ എല്ലാം നമ്മളെ കൈവശമുള്ള വണ്ടിയുമാണ്.
ആ ആ ഉള്ള വണ്ടികളാണ്.
അപ്പൊ അജുവിൻ്റെ കയ്യിരിക്കുന്ന വണ്ടിക്ക് സ്പെയർ കീ ഉണ്ടോ?
അതെ അതെ അതെ. എർട്ടിഗയ്ക്കും നിലവിൽ സ്പെയർ കീയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്പെയർ കീ ഉണ്ട്. അതെ, ഒരു വകയില്ല.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഞാൻ ഇപ്പോൾ പറയുന്നത് എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ വണ്ടി ഞാൻ ഫ്രീ ആയിട്ട് തരും.
വണ്ടി വെറുതെ കൊടുക്കും, ധൈര്യമായിട്ട് പോരെ. വണ്ടിക്ക് കംപ്ലൈൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത്ര തന്നെ ഉള്ളൂ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. ഓവറോൾ അപ്പം എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മൈലേജ്. ഇതിന് മെയിൻ പറയേണ്ടത് മൈലേജ് ആണ്.
ഇതും പിന്നെ ഹൈബ്രിഡോടാണ്, അപ്പൊ ഇച്ചിരിയുടെ മൈലേജ് കൂടത്തേ ഉള്ളൂ, സുഖമായിട്ട് കിട്ടും.
ആ, ഒരു ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ കിട്ടും അല്ലേ? അതായത് ഒരു ഫാമിലിക്ക് എന്താ പറയുക, വലിയ പറ്റ മോശം ചെറിയ പൈസയ്ക്ക് നല്ല അത്രയും വലിയൊരു എമൗണ്ട് ഒന്നും മുടക്കാണ്ട് ഒരു സെവൻ സീറ്റർ ഇന്നോവയിലേക്കൊന്നും പോവാണ്ട് മൈലേജ് ഉള്ള ഒരു സെവൻ സീറ്റർ വേണമെങ്കിൽ ഇത് തന്നെ കിട്ടുള്ളൂ.
അതെ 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 അതെ.
ഇത് നമുക്ക് എത്രയ്ക്കാ കൊടുക്കാം?
ഇതിനും ഒരു ഓഫറുണ്ട്. ഞാൻ ഏഴര ലക്ഷം രൂപയാണ് ഇട്ടേക്കുന്ന പ്രൈസ്.
ആ,
നമുക്ക് ഈ ഇയർ എൻഡിങ് ഓഫർ ആയതുകൊണ്ട് ഒരു ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ ഇട്ടുണ്ടെങ്കിൽ കൊടുത്തേക്കാം.
ആറ് എൺപത്.
ആറ് എൺപത് ഇട്ടുണ്ടെങ്കിൽ കൊടുക്കാം.
ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോണും വേണമെങ്കിൽ അധികം പൈസ വേണമെങ്കിലും കയറ്റി കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ, സുഖമായിട്ട് കൊടുക്കും.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡലുള്ളതുകൊണ്ടാണ് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് അതെ അതെ മാക്സിമം ഫുൾ ലോൺ ചെയ്തു തരും.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതിൻ്റെ പുറമെ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ പൈസ അങ്ങോട്ട് തരും, ക്രിസ്മസ് അടിച്ച് പൊളിക്കാൻ.
അതെ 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 അതെ.
അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, മിസ് ചെയ്യേണ്ട ഇതൊന്നും. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഇത് നമുക്ക് കഴിഞ്ഞ വീഡിയോ കാണിച്ച ഒരു കസ്റ്റമർ വന്നതിന് അഡ്വാൻസ് തന്നതാണ്.
ആ ആ
ഇത് അൻപതിനായിരം രൂപ അഡ്വാൻസ് തന്നേ പുള്ളി.
അതെ അല്ലേ?
പുള്ളി എന്നിട്ട് ലോണിനകത്ത് പുള്ളിക്ക് ചീറ്റിപ്പോയി.
ആ
അപ്പം പുള്ളി പറഞ്ഞു ലോൺ വേണ്ട, ഫുൾ ക്യാഷിന് എടുത്തോളാന്ന് പറഞ്ഞു.
ആ
ഇതുവരെ ഈ പൈസ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ ഈ വീഡിയോയ്ക്ക് ഈ വണ്ടി കാണിക്കുന്നത് വെച്ചാൽ ഒരു പക്ഷേ പുള്ളിക്ക് പൈസ ആയില്ല എന്നുണ്ടെങ്കിൽ എടുക്കേണ്ട കസ്റ്റമർ എടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ്.
ആ ഹാ ഹാ അതെ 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 ആ
ഇത് രണ്ടായിരത്തി പതിനാറ് ഡബ് ടി എയ്റ്റ് വണ്ടിയാണത്.
ടി എയ്റ്റ് ആണ് അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഏറ്റവും, അതായത് അന്ന് ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ് ഈ വണ്ടി.
അടിപൊളി അടിപൊളി.
മനസ്സിലാവുന്നല്ലേ?
ടി എയ്റ്റ് ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അതായത് T U V three double O മഹീന്ദ്രൻ്റെ അല്ലേ? ശരിക്കും ആ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വലിയൊരു വണ്ടി തന്നെയാണ് കേട്ടോ.
ടി ടി ത്രീ ഹൺഡ്രഡ്, അതെ, ത്രീ ഡബിൾ ഓ, അതെ അതെ.
ശരിക്കും ഒരു സെഡാൻ അല്ല, സോറി, ഒരു എസ് യു വി കാറ്റഗറിയിലേക്ക്.
എക്സ് യു വി തന്നെയാണ്. എല്ലാ ഏഴ് എട്ട് പേർക്ക് സുഖമായിട്ടിരിക്കുക ഈ വണ്ടി.
അതെ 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 അതെ. പിന്നെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ടഫായിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
എവിടെ വേണമെങ്കിലും കയറി പോവുകയും ചെയ്യും, ഏത് മലയിൽ വേണമെങ്കിലും കയറി പോകും.
അതെ, നല്ല ആ ടയർ ഭാഗങ്ങൾ ഒരു അറുപത് ശതമാനം കൂട്ടിയാൽ മതി.
ഇത് മറ്റേ ഡ്രമ്മൊക്കെ ഇട്ട് വെളിയിലോട്ട് ചെറിയ രീതിയിൽ തെള്ളി നിൽക്കുന്ന വണ്ടിയാണ്.
ആ ചാടിച്ചിട്ടുണ്ട്.
അത് ഇത് നല്ല എക്സ്പെൻസീവ് ആണ് ഈ സാധനം.
ആ ഹാ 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 അതെ അതെ.
ഇതിൻ്റെ അലോയ്സ് മാറ്റിയിട്ട്, ഇത് ശരിക്കും കമ്പനി അലോയ്സ് വരുന്നതാണ്. ഈ അലോയ്സ് മാറ്റിയിട്ട് നമ്മൾ ഇതിങ്ങനെ ആക്കിയൊക്കെയാണ് ഇത്.
ആ ഹാ ഹാ ഒരു ഓഫ് റോഡ് പർപ്പസിന് വേണ്ടിയിട്ടല്ലേ? ആ ഡീസലാണ്, ഏകദേശം ഒരു പതിനഞ്ചൊക്കെ മൈലേജും കിട്ടും.
അതെ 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 അതെ. സുഖമായിട്ട് കിട്ടും. പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ്.
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു വകയില്ല. സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ഓട്ടം എത്രയാ?
ഏ ഇത് അറുപതിനായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
ഓട്ടം അത്രേ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അടിപൊളി.
ഈ വണ്ടി ഞാൻ ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കായിട്ടിരുന്നതാണ്.
പിന്നെ ആ
നമുക്ക് ഈ വട്ടം ഈ വട്ടം ലാസ്റ്റ് ഇയർ എൻഡ് ആയതുകൊണ്ട് ഓഫറിലാണ് നമുക്കിതൊരു ആറ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുത്തേക്കാം.
ആ ആ ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം,
ആറെന്നുള്ള വേണമെങ്കിൽ ഒരു അഞ്ച് തൊണ്ണൂറ് കിട്ടിയാൽ നമ്മൾ കൊടുത്തേക്കാം.
കൊടുത്തേക്കാം അല്ലേ?
പിന്നെ ലോൺ വേണമെങ്കിൽ ഞാൻ ഒരു ആറ് ലക്ഷം രൂപ ഇട്ടും കൊടുക്കും.
അതും കൊടുക്കും.
ആ, സുഖമായിട്ട് കിട്ടും.
ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാടധികം വണ്ടികൾക്ക് വണ്ടി എടുത്താൽ നിങ്ങൾക്ക് കാശ് അങ്ങോട്ട് കിട്ടുക. ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ.
നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇയർ എൻഡ് ഓഫർ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്.
ആ ആ റുപ്പീസ് ടെൻ തൗസൻഡ് ടു ഒന്നര ലക്ഷം രൂപ വരെ ഓഫ് ഉണ്ട് അല്ലേ?
ഏ ഒന്നര ലക്ഷം രൂപ. അതെ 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 അതെ.
അടിപൊളി. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. പിന്നെ ഷുവൽ ബ്രോയിനൊക്കെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആ ക്യാപ്ഷനിലും ഉണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും.
പിന്നെ ഈ എം ജി ഞാൻ സെയിലാക്കി.
ഈ എം ജി സെയിലാക്കിയോ? ആ ആ
ഈ വണ്ടി ഞാൻ ശരിക്കും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ടേക്കാണ്.
ആ
കസ്റ്റമറിന് ഇതിന് പതിമൂന്നര ലക്ഷം രൂപ ലോണും കിട്ടി.
അങ്ങനെ കിട്ടി.
ഒന്നര ലക്ഷം രൂപ അധികം മേടിച്ചിട്ടുണ്ട്.
അടിപൊളി. അതായത് ഇത് പെട്രോൾ വണ്ടിയായിരുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടിയാണ്. ഇതിന്റെ ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. ഒരു പ്രമുഖന്റെ വണ്ടിയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഒരു സെലിബ്രിറ്റീൻ്റെ വണ്ടിയായിരുന്നു. എന്തായാലും ഒന്നര ലക്ഷം രൂപ അധികം കിട്ടി.
ഒന്നര ലക്ഷം, അതായത് പതിമൂന്നര ലക്ഷം രൂപ ലോൺ കിട്ടി.
അടിപൊളി.
ഈ വണ്ടി.
എന്തായാലും അത് കൊള്ളാട്ടോ.
ഈ ഈ കനോപ്പിയൊക്കെ നോക്കി ഞാൻ ഈ പറഞ്ഞ ഓഫറൊക്കെ കൃത്യമായിട്ട് കസ്റ്റമറിന് കിട്ടിയിട്ടുണ്ട്.
ആ അതെ അല്ലേ?
അതെ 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 അതെ.
ആ ഹാ ഹാ അടിപൊളി. അപ്പം എന്തായാലും ഒന്നര ലക്ഷം രൂപയിൽ അധികം മേടിച്ചിട്ട് എന്തായാലും ഈ വണ്ടി സെയിലായി പോയി. അടുത്ത് കാണിച്ചു തരാം. ഈ ഇന്നോവ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഇന്നോവയാണ്.
ആ ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
ആ ഈ പതിനഞ്ചിൽ ഒന്ന് ഇരുപത് ജെനുവിൻ ആണോ?
ജെന്യൂൻ ജെന്യൂൻ ഒറിജിനൽ kerala വണ്ടി.
ആണല്ലേ? ഒറിജിനൽ കേരളയാ? ഓ ഉം.
ഈ വണ്ടി നമ്മൾ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനിട്ടിരുന്നതാണ്.
ആ
ഒരു ലക്ഷം രൂപ താത്തിട്ട് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
പതിനൊന്നിന് കൊടുക്കാം.
ആ, ഒരു രൂപ കൊണ്ട് ഒരു ലക്ഷം രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി കേട്ടോ. അതായത് ആ ചെയ്ത് കൊടുക്കാം.
ആര് കൊണ്ടുവന്നാലും നമ്മൾ ലോണും ചെയ്ത് കൊടുക്കും.
ആ ജി ഫോർ ആണ്, നല്ല നീറ്റ് വണ്ടി, ഇന്റീരിയറൊക്കെ അടിപൊളി.
ജി ഫോർ. ദേ ഞാൻ ഇപ്പം സീറ്റ് കവർ ഇങ്ങോട്ട് അടിച്ചതേ ഉള്ളൂ.
ആ
സെവൻറ്റിയുടെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ
എല്ലാം നോക്കിയെടുക്കാം. ഞാൻ വണ്ടി ഇത് ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി പൊടിയടിച്ച് കിടക്കുകയാണ്.
അതെ അതെ
വണ്ടി പോളിഷൊക്കെ ചെയ്തിട്ടേക്ക് ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിടക്കും.
ആ
ടയറൊക്കെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയറുണ്ട്.
ടയറുണ്ട്. ഇത്
ഇൻഷുറൻസ് ഫുൾ കവർ പുതിയത് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒരു വകയില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല. ക്വാളിറ്റി വണ്ടി അല്ലേ? നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, ഇന്നോവയിൽ ലോ കിലോമീറ്റർ, അതും കമ്പാരിറ്റീവ്ലി ലോ ബഡ്ജറ്റ്, ഒറിജിനൽ kerala രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കേട്ടോ.
അതെ അതെ
നോക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോരെ. പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപ ലോണും കിട്ടും.
അതെ അതെ അതെ
വെറും ഒരു ലക്ഷം രൂപ കയ്യിൽ കൊണ്ടുവരിക, എടുത്തോണ്ട് പോവുക അല്ലേ?
അതെ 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 അതെ.
അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറൊക്കെ ഞാൻ പറഞ്ഞു, ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കിലോമീറ്ററൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
Genuine kilometre, service book, spare key എല്ലാം നമ്മുടെ കൈവശമുള്ള വണ്ടിയാണ്.
പക്ക വണ്ടി, പേർക്കിയൊക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്,
കൊള്ളാം. റീപ്ലേസ്മെൻറ്റും ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ഒന്നുമില്ല.
പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കാണുള്ളൂ അല്ലേ?
അതെ അതെ, ഇടയ്ക്കൊക്കെ കാണത്തുള്ളൂ.
കിട്ടുമ്പോൾ നോക്കിക്കോളൂ കേട്ടോ. ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ റെയർ പീസ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന സാധനമാണ്. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി, അവസാനത്തെ വണ്ടി എക്കോ സ്പോർട്ട്.
എക്കോസ്പോർട്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഏതാ മോഡലൊക്കെ? പതിനേഴാണ്. ആ
പതിനേഴ് മോഡലാണ്. ഈ വണ്ടി ഞാൻ ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കായിട്ടൊക്കെയാണ് നേരത്തെ.
ആ ആ
ഇത് നമുക്ക് അൻപതിനായിരം രൂപ ഓഫറിൽ ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഡീസൽ അല്ലേ?
ഡീസൽ ഒരു അൻപതിനായിരം രൂപയായിട്ട് വരുവാണെങ്കിൽ കസ്റ്റമറിന് വണ്ടിയും കൊടുത്ത് ഞാൻ പറഞ്ഞു ആറ് ലക്ഷം രൂപ ലോൺ കിട്ടും.
ആറ് ലക്ഷം രൂപ ലോണും കിട്ടും. അടിപൊളി. ഇത് എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ടൈറ്റാനിയം ആണോ വണ്ടി? ഇത് ടൈറ്റാനിയം വണ്ടി, ടൈറ്റാനിയം.
ടൈറ്റാനിയം ആണോ ടൈറ്റാനിയം പ്ലസ് ആണോ? ടൈറ്റാനിയാണ്.
അതെ അതെ അതെ, നേരെ താഴെ വരുന്ന വണ്ടി,
അപ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ വരും അല്ലേ? ആ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും എല്ലാവിധ സാധനങ്ങളും വരും. പിന്നെ ന്യൂ ഷേപ്പും ആണ് കേട്ടോ.
ന്യൂ ഷേപ്പ്. അതെ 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 അതെ.
ആ ഇന്റീരിയറും വേറെ ലെവൽ ഇന്റീരിയർ ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. ചെറുതായിട്ട് കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ പറിച്ചു കളഞ്ഞേക്കാം.
വേണമെങ്കിൽ പറിച്ചു കളയുക, നമ്മളത് നിർബന്ധിക്കുന്നില്ല.
ആ അതെ
പിന്നെ പെറ്റി വരുമ്പോഴത്തേക്ക് അത് ഏറ്റുവാങ്ങാന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. അഞ്ഞൂറ് രൂപ പെറ്റി കിട്ടും.
അതെ അതെ അതെ
പിന്നെ ഇതിനകത്തൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാലും ഒരു സുഖം കിട്ടത്തുള്ളൂ.
സുഖമുള്ളൂ.
അൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ?
ഈ വണ്ടിയുടെയും സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ സ്പെയർ കീ ഇത് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ.
ആ വണ്ടി ഉണ്ടല്ലേ, കീലെസ് ഉണ്ട്.
അതെ, രണ്ട് കീയും ഉണ്ട്.
അതാണ്ട് അതൊന്ന് കാണിച്ചോ.
പിന്നെ അതെ അതെ ഇത് രണ്ട് കീ ഞാൻ കാണിച്ചു.
അതെ അല്ലേ, ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ട്.
പിന്നത്തെ ഒരു കാര്യം, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു കോമ്പാക്ട് എസ് യു വിയിൽ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി. ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ഉപയോഗിച്ചവർക്കറിയാം അതിന്റെ ക്വാളിറ്റി അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും
ഓക്കെ, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ആറ് ലക്ഷം രൂപ ലോൺ കിട്ടും. അമ്പതിനായിരം രൂപയും കൊണ്ട് വരിക. വേറെ നെഗോസിയേഷൻസ് ഒന്നുമില്ല, ഫൈനൽ പ്രൈസ് ആണല്ലേ?
വണ്ടി എടുത്തുകൊണ്ട് പോവാം. പിന്നെ ഇയർ എൻഡ് ഓഫറല്ലേ നമ്മളെല്ലാം കൊടുക്കുമല്ലേ.
ഓ അതെ അതെ അതെ. അപ്പം എന്തായാലും ആ ചെയ്തു കൊടുക്കാം സ്നേഹത്തിൻ്റെ പേരിൽ, ക്രിസ്മസ് ഓഫറിൻ്റെയും പേരിൽ.
പിന്നെ വരട്ടെ, നമുക്ക് വരുന്ന കസ്റ്റമറിന് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം മാക്സിമം. അതെ, ക്രിസ്മസ് ഓഫറിൻ്റെ പേരിൽ ഈ വട്ടം ക്രിസ്മസ് ആഘോഷിക്കാൻ വേണമെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് ഒരു പതിനഞ്ച് രൂപ ഞാൻ താത്തു കൊടുത്തു താത്തു കൊടുത്തേ.
അതെ, താത്തു കൊടുക്കും.
അല്ലേ?
ഫൈനൽ പ്രൈസ് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല വണ്ടികൾ വളരെ വില കുറച്ചും അതുപോലെ തന്നെ മാക്സിമം നല്ല ഓഫറിലൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ തന്നെ വരണമെന്നേ ഞാൻ പറയുള്ളൂ. നല്ല വണ്ടികൾ എടുത്തുകൊണ്ട് പോയിക്കോളൂ. പിന്നെ നമ്മൾ പറഞ്ഞതിൽ കൂടുതൽ ഒരു വണ്ടിക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഗ്യാരണ്ടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ വരിക, നല്ലോണം ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക. കാരണം നെറ്റിലും ബോൾട്ടിലും ഓടുന്ന സാധനമാണ്.
കറക്റ്റ്.
ചെക്ക് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, നല്ലോണം ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ.
ഇനി ക്രിസ്മസ് സ്പെഷ്യൽ, ന്യൂ ഇയർ സ്പെഷ്യലൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.